എല്ലാവർക്കും ഇൻസൈറ്റ് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്തിടെ പി എസ് സി ചോദിച്ച കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യമാണ്. ഈ ചോദ്യവുമായി റിലേറ്റ് ചെയ്ത ഫാക്റ്റും ഓപ്ഷനിലുള്ള മറ്റ് ചോയ്സുകളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ചോദ്യം എന്താണെന്ന് നോക്കാം. ഏത് ആർട്ടിക്കിളിന്റെ കീഴിലാണ് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് പാർലമെന്റിന്റെ ഏതെങ്കിലും സഭയിലോ ഇരു സഭകളിലോ അഭിസംബോധന ചെയ്യാൻ കഴിയുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ എൺപത്തിയാറ്. ആർട്ടിക്കിൾ എൺപത്തിയാറ് പ്രസിഡന്റിന്റെ സന്ദേശവും പ്രസംഗവുമാണ്. രാഷ്ട്രപതിക്ക് ലോക്സഭയും രാജ്യസഭയെ അഭിസംബോധന ചെയ്യാനും സന്ദേശം അയക്കാനുമുള്ള അധികാരത്തെ പറ്റിയാണ് ആർട്ടിക്കിൾ എൺപത്തിയാറിനകത്ത് പറയുന്നത്. പുതിയ പാർലമെന്ററി സമ്മേളനം ആരംഭിക്കുമ്പോഴും പുതിയ ലോകസഭ രൂപീകരിക്കുമ്പോഴും രാഷ്ട്രപതി സ്വാഗത പ്രസംഗം നടത്തുന്നതും ഈ ആർട്ടിക്കിൾ എൺപത്തിയാറ് ബേസ് ചെയ്താണ്. അപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ഈ ഒരു ആർട്ടിക്കിളിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഓപ്ഷനിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട്. രാജ്യസഭയിലെ അധ്യക്ഷന്റെ ഉപാധ്യക്ഷന്റെ രാജി സംബന്ധിച്ചതാണ് ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട്. ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട് എന്താണ് പറയുന്നത്? രാജ്യസഭയിലെ അധ്യക്ഷൻ എന്നിട്ട് പറയുന്നത് ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി ചെയർമാൻ ഉപാധ്യക്ഷനെ അവരുടെ പദവിയിൽ നിന്ന് ഒഴിവാക്കുന്ന വ്യവസ്ഥകളെ പറ്റിയാണ് ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ടിനകത്ത് പറയുന്നത്. അവർ രാജി സമർപ്പിക്കുന്നത് രാജ്യസഭയ്ക്കുള്ളിൽ തന്നെയാണ്. രാജിക്കത്ത് അധ്യക്ഷൻ ആർക്കാണ് സമർപ്പിക്കുന്നത്? ഉപാധ്യക്ഷനും. ഉപാധ്യക്ഷൻ രാജി സമർപ്പിക്കുന്നത് അധ്യക്ഷനുമാണ്. ഓർക്കുക, വൈസ് പ്രസിഡന്റിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ അറുപത്തിയേഴ് എ ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട് പറഞ്ഞിരിക്കുന്നത് രാജ്യസഭയിലെ അധ്യക്ഷനായിട്ടുള്ള വ്യക്തിയുടെ രാജിയുമായിട്ട് ബന്ധപ്പെട്ട, രാജ്യസഭയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട്. അറുപത്തിയേഴ് എ എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റ് തന്റെ സ്ഥാനത്തിൽ നിന്ന് മാറുന്നതാണ്. അടുത്തിടെ ജഗദീപ് ധൻഖർ മാറിയപ്പോൾ ആ ആർട്ടിക്കിൾ ശ്രദ്ധേയമായിരുന്നു, ആർട്ടിക്കിൾ അറുപത്തിയേഴ് എ. നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോയാൽ ആർട്ടിക്കിൾ നൂറാണ്. സഭയിലെ വോട്ടിങ്ങും കോറവുമായി ബന്ധപ്പെട്ടതാണ്. പാർലമെന്റിലെ അല്ലെങ്കിൽ ലോകസഭയായാലും രാജ്യസഭയായാലും വോട്ടിംഗ് രീതിയുമായി ബന്ധപ്പെട്ട് കോറ വ്യവസ്ഥകളുണ്ട്. അല്ലെങ്കിൽ കോറം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? സഭയിലെ ആകെ അംഗങ്ങൾ അല്ലെങ്കിൽ ടെൻ ബൈ വൺ എന്ന് പറയാം, പത്തിലൊന്ന് ഒരു ഭാഗം എന്ത് ചെയ്യണം? സഭയിൽ ഉണ്ടായിരിക്കണം. ഈ കോറം ഉണ്ടെങ്കിൽ മാത്രമേ സഭയുടെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അതാണ് എന്ത് ആർട്ടിക്കിൾ നൂറിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം കോറവുമായി ബന്ധപ്പെട്ടാണ്, പാർലമെന്റിലെ കോറവുമായി ബന്ധപ്പെട്ടാണ് ആർട്ടിക്കിൾ നൂറ് എന്ന് പറയുന്നത്. അടുത്ത ഓപ്ഷൻ ആയിരുന്നു നൂറ്റി രണ്ട്. എന്തായിരുന്നു നൂറ്റി രണ്ടിന്റെ? പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത സംബന്ധിച്ചാണ് നൂറ്റി രണ്ട്. പാർലമെന്റിലെ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ലോകസഭയും രാജ്യസഭയും വരുന്ന എം പിമാരുടെ അയോഗ്യത സംബന്ധിച്ചാണ് നൂറ്റി രണ്ടിനകത്ത് പറയുന്നത്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യൻ പൗരനല്ലാതിരിക്കുകയോ മാനസികയോ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാവുകയോ എം പിമാരെ ഏതെങ്കിലും ചെറിയ ചില ചില ക്രിമിനൽ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടുന്ന മറ്റേതെങ്കിലും ഓഫീസിൽ നിന്ന് പൈസ വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയോ ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്താണ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ശിക്ഷിക്കപ്പെടുന്ന സമയങ്ങളിലും ഇദ്ദേഹം അയോഗ്യത കൽപ്പിക്കും. അതാണ് ആർട്ടിക്കിൾ നൂറ്റി രണ്ട്. ഓർക്കുക, ആർട്ടിക്കിൾ നൂറ്റി രണ്ട്. നമ്മൾ ഓപ്ഷനിലൊക്കെ ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മാത്രം നോക്കാം. ആർട്ടിക്കിൾ എന്താണ്? ആർട്ടിക്കിൾ എൺപത്തി ആറ് പ്രസിഡന്റിന്റെ സന്ദേശവും പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലോകസഭയിലും രാജ്യസഭയിലും അഭിസംബോധന ചെയ്യുന്ന കാര്യമാണ് ആർട്ടിക്കിൾ എൺപത്തി ആറ്. ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട് എന്താണ്? രാജ്യസഭയിലെ അധ്യക്ഷന്റെ ഉപാധ്യക്ഷന്റെയും രാജി സംബന്ധിച്ചാണ് ആർട്ടിക്കിൾ തൊണ്ണൂറ്റി രണ്ട്. ആർട്ടിക്കിൾ നൂറ് എന്താണ്? സഭയിലെ കോറവുമായിട്ട്, വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കോറവുമായി ബന്ധപ്പെട്ടാണ് ആർട്ടിക്കിൾ നൂറ്. നൂറ്റി രണ്ട് എന്താണ്? പാർലമെന്റിലെ അംഗങ്ങളുടെ അയോഗ്യത സംബന്ധിച്ചാണ് നൂറ്റി രണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാം ചെയ്തേക്ക്. ഈ വീഡിയോയുടെ നോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നോട്ട് അതിനകത്ത് കാണും. അപ്പോൾ thank.